എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിലെ വിരസത മാറ്റാനായി കഴിക്കാവുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു സന്തുഷ്ട കുടുംബ ജീവിതത്തിന് ലൈംഗിക ബന്ധത്തിനേറെ പ്രാധാന്യമുണ്ട്. എന്നാൽ ചിലർക്ക് കുട്ടികളുടെ ജനനത്തോടെ ലൈംഗിക ബന്ധത്തിനോടുള്ള താല്പര്യം കുറയുകയും പിന്നെ എല്ലാം ഒരു ചടങ്ങായി മാറുകയുമാണ് പതിവ്. പങ്കാളികൾ തമ്മിലുള്ള ആത്മബന്ധത്തിൽ ദൃഢതയില്ലെങ്കിൽ ലൈംഗിക ബന്ധവും ശോകമായിരിക്കും. എന്നാൽ ലൈംഗിക ശേഷി കൂട്ടാനും താല്പര്യം ജനിപ്പിക്കാനുമായി ചില പ്രത്യേക ഭക്ഷണങ്ങൾക്കാകുമെന്നാണ് അടുത്തിടെ നടന്ന ചില പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. Germany, France, Sweden, Italy, United States, United Kingdom എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച ഡാറ്റയിൽ പറയുന്നത് ചോക്ലേറ്റ് സെക്സിന് ഗുണം ചെയ്യുമെന്നാണ്. ലൈഫ്സം സ്വീഡൻ ആസ്ഥാനമായുള്ള ഒരു ജനപ്രിയ ഹെൽത്ത് ട്രാക്കിംഗ് ആപ്പ് വഴി നടത്തിയ പഠനത്തിലാണ് ഈ കാര്യം വ്യക്തമാവുന്നത്. പ്രണയത്തിനും ലൈംഗിക ബന്ധത്തിനും മൂഡ് നൽകുന്ന അമിനോ ആസിഡുകൾ ചോക്ലേറ്റുകളിൽ ഉണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ചോക്ലേറ്റിൽ ആനന്ദമൈഡും ഫെനൈലൈ തൈലാമിനും അടങ്ങിയിട്ടുണ്ട്. സന്തോഷകരമായ ഹോർമോണുകൾ ശരീരത്തിൽ പുറപ്പെടുവിക്കാൻ കാരണമാകുന്ന എൻഡോർഫിൻസ് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കൂട്ടത്തിൽ മറ്റൊന്ന് പൂവമ്പഴമാണ്. ഇത് മികച്ച ഉത്തേജനം നൽകുന്ന പഴവർഗമാണ്. ധാരാളം പോഷകാംശവും വൈറ്റമിനുകളും അടങ്ങുന്ന പൂവമ്പഴം ഉത്സാഹവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ തലച്ചോറിൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് ആരോഗ്യരംഗത്തുള്ളവർ പറയുന്നത്. അതുപോലെ മറ്റു ഭക്ഷണങ്ങളും അഥവാ തക്കാളി, ബ്രെഡ്, ആപ്പിൾ, ഉരുളക്കിഴങ്ങ്, കോഫി, വൈൻ, ചീസ്, സ്ട്രോബെറി ഇവയെല്ലാം സെക്സിൽ മൂടുണർത്തുന്ന ഭക്ഷണങ്ങളാണ്. അതിനാൽ ഇവയെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.